പറയുന്നിടത്താണ് അപകടമുള്ളത്. ആ റബ്ബ് പഠിപ്പിക്കാത്ത ദീന് ദീനല്ല, നബി തങ്ങളെ പഠിപ്പിക്കാത്ത ദീന് ദീനല്ല. അള്ളാഹു റസൂലും പഠിപ്പിച്ചാലോ അത് പിന്നെ ആരെ മുഖം പേടിച്ചിട്ടും അത് പറയാതെ ഹദീസ് സഹിയാണ് വന്നു, ആയത്ത് സ്ഥിരപ്പെട്ട് വന്നു, അതിപ്പോ ഈ കാലത്ത് പറയാൻ പറ്റോ? അതങ്ങനെ പറയാൻ പറ്റോ? ആളുകൾ ഇപ്പൊ എന്താ വിചാരിക്കുക, മറ്റോരെന്താ വിചാരിക്കുക? അതൊന്നും നമ്മളെ വിഷയമല്ല. ആരെന്ത് വിചാരിച്ചു ഒരു പ്രശ്നമില്ല. അള്ളാഹു റസൂലും പഠിപ്പിച്ചതിനെ മുൻഗാമികൾ മനസ്സിലാക്കിയ അർത്ഥത്തിൽ ലോകത്തെവിടെയും വിളിച്ചു പറയാൻ ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും അലല്ല. റുഖിയ ശറയ്യ വലിയ വിവാദയില്ല. അവിടെ റുഖിയ ശറയ്യ ഇല്ല പറയാൻ പറ്റുമോ? അത് പറ്റില്ല. എന്നാ റുഖിയ ശറയ്യനെ മറവിൽ ഒരുത്തൻ കച്ചവടം ചെയ്താലോ അത് പാടില്ല എന്ന് ആദ്യം പറയൽ നമ്മളായിരിക്കും. റുഖിയ ശറഇയ്യ എന്ന ശറഇയ്യായ മന്ത്രങ്ങൾ, അള്ളാഹു റസൂലും പഠിപ്പിച്ച പ്രമാണത്തിൽ സ്ഥിരപ്പെട്ടു വന്ന മന്ത്രങ്ങൾക്കാണ് റുഖിയ ശറഇയ്യ എന്ന് പറയുക. അത് ഒരുത്തൻ നിഷേധിച്ചു. റുഖിയ ശറഇയ്യന്റെ പേര് കുറെ പരിഹാസം കൊണ്ടുവന്നാൽ നാ റുഖിയ ശറഇയ്യൊന്നുമില്ല, നമ്മളതൊന്നും ചെയ്യാൻ പോണില്ല എന്ന് പറയോ? ഇല്ല. റുഖിയ ശറഇയ്യ ചെയ്യാം, അതെല്ലാവർക്കും ചെയ്യാം, അതെല്ലാവർക്കും ചെയ്യാം, ഒരു പ്രശ്നമില്ല. അത് മന്ത്രങ്ങളാണ്, ശറ അംഗീകരിച്ച മന്ത്രങ്ങൾ. റുഖിയ ശിർക്കിയയോ ശിർക്ക് ഉൾക്കൊള്ളുന്ന മന്ത്രങ്ങൾ അത് ആർക്കും ചെയ്യാൻ പറ്റൂല, അതാരും ചെയ്യാവതല്ല. ഇനി ആ റുഖിയ ഏർപ്പാടാക്കാൻ പറ്റോ, കച്ചവടാക്കാൻ പറ്റോ, അത് ജീവിതമാർഗാക്കാൻ പറ്റോ? പറ്റൂല. ഇപ്പണ്ടല്ലോ യൂട്യൂബൊക്കെ ഇട്ട് വിസ്തത്തിനെതിരെ ഓരോന്ന് വിളിച്ചു വരണ കൂരിയാട് ഉസ്താദ് മൂപ്പര് ഏർപ്പാട് തുടങ്ങിയപ്പോ ആദ്യം പറഞ്ഞാൽ ഞാൻ മൂപ്പര് ചെയ്യാൻ പാടില്ല, നിന്റെ ഈമാൻ തെറ്റിപ്പോകുന്ന ഞാൻ ഫസ്റ്റ് പറഞ്ഞു. ഈ വഴിക്ക് പോയാൽ നിന്റെ ഈമാൻ തെറ്റിപ്പോകും. കാരണം ശൈത്താനുമായി ബന്ധപ്പെട്ട കളിയാണ്. ഈ കറാമത്ത് ചർച്ച ചെയ്യുമ്പോൾ തഫ്സീർ റാസിയിലൊക്കെ സൂറത്തുൽ കഹ്ഫിന്റെ വ്യാഖ്യാനത്തിൽ 12-ാമത്തെ ആയത്ത് വിശദീകരിക്കുമ്പോൾ തഫ്സീർ റാസി ചർച്ച ഉണ്ട്, കറാമത്ത് ഉള്ളവനാണോ കറാമത്ത് ഇല്ലാത്തവനാണോ ഔലിയാക്കൾ അഫ്ളൽ എന്ന ചർച്ച ഉണ്ട്. കറാമത്തുള്ള വലിയാണോ കറാമത്ത് ഇല്ലാത്ത വലിയാണോ അഫ്ളൽ? അവിടെ ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി പറഞ്ഞു കാണാം, കറാമത്ത് ഇല്ലാത്തവനാണ് അഫ്ളൽ. കാരണം കറാമത്തുള്ളവനെ ആ കറാമത്ത് വെച്ച് ശൈത്താൻ പറ്റിക്കാൻ സാധ്യതയുണ്ട്. എനിക്കൊരു കറാമത്തൊക്കെ ഉണ്ടായി, ഞാൻ വലിയ ആളാണ് എന്ന് തോന്നൽ ഉണ്ടാക്കി കൊടുത്തിട്ട് പോലെ പഴിപ്പിക്കാൻ നോക്കും. അതുകൊണ്ട് റാസി റഹിമഹുല്ലാഹ് അദ്ദേഹം പ്രത്യേകം പറഞ്ഞു, വലിഹാദാ ഖാല സലഫ്, അതുകൊണ്ടാ മുൻഗാമികൾ പറഞ്ഞത്, കാനൂ യഖാഫൂന മിനൽ കറാമ കമാ യഖാഫൂന മിൻ അൻവാഇൽ ബലാ. വ്യത്യസ്തമായ പരീക്ഷണങ്ങളെ പേടിക്കുന്നത് പോലെ മുൻഗാമികൾ കറാമത്തിനെ പേടിച്ചിരുന്നു. എനിക്ക് കറാമത്ത് ഉണ്ടാവോന്ന് ബേജാറ്, ഏതുപോലെ ഒരു ക്യാൻസർ വരുമെന്ന് പേടിക്കണ പോലെ, കിഡ്നി പേഷ്യന്റ് ആവോ കിഡ്നി ഫെയിലിയർ ആവോ എന്ന് പേടിക്കുന്ന പോലെ കറാമത്ത് ഉണ്ടാവോ എന്ന് ബേജാറ്. കണ്ട ആ കറാമത്ത് കാണിച്ച ശൈത്താൻ പറ്റിക്കും. കണ്ട നീ വലിയ ആളാണ്, നീ തരക്കേടില്ല, നീ തോന്നപ്പോ ഉത്തരം കിട്ടിയല്ലോ, നീ വിചാരിച്ചപ്പോ നടന്നല്ലോ, അപ്പൊ അള്ളാഹ് നിന്നെ അംഗീകരിച്ചിരിക്കുന്നു എന്ന തോന്നൽ ഉണ്ടാക്കി കൊടുത്തിട്ട് ഓനെ പഴിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ പോലെയാണിത്. ഇവിടുത്തെ റുഖിയക്ക് വേണ്ടി ഇരുന്ന് ബോർഡും വെച്ച് കാത്തിരുന്നാല് അത് വെച്ച് ശൈത്താൻ ഓനെ പഴിപ്പിക്കാൻ, ഓ മന്ത്രിച്ചാൽ ഇറങ്ങാതെക്കൂല, അയാൾ റുഖിയതായി ഇളകാതെക്കൂല. അപ്പൊ അയാൾക്കായി പവർ റുഖിയക്കല്ല.
റുഖിയ ശറഇയ്യ അംഗീകൃതമാവാൻ മൂന്ന് നിബന്ധന ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് ഫത്ഹുൽ ബാരി പറഞ്ഞു. മൂന്ന് ഷർത്ത് വെക്കുമ്പോഴേ റുഖിയ ശരിയാവുള്ളൂ. ഒന്നാമത്തെ ഷർത്ത് എന്നറിയോ? റുഖിയ കൊണ്ട് സ്വന്തം നിലക്കൊന്നും ഉണ്ടാവുകയില്ല, അള്ളയാണ് ശിഫയാക്കുന്നത് എന്ന ബോധ്യം വേണം. ഈ വരിങ്ങ ചെല്ലിയാല് പ്രശ്നം മാറുന്നില്ല. ശിഫയാക്കുന്നവൻ അള്ളാഹ്, അത് അള്ളാഹു നിശ്ചയിച്ച ഒരു സബബ്, ഒരു നിമിത്തം മാത്രമാണ് ഈ പ്രാർത്ഥനകൾ, ഈ മന്ത്രങ്ങൾ. അപ്പൊ റാഖിക്കോ ഷർത്തുണ്ട്, റുഖിയ ചെയ്യുന്ന ആൾക്ക് ഷർത്തുണ്ട്. ഷുറൂത്തുർ റാഖി നിങ്ങൾക്ക് പഠിച്ചാൽ കിട്ടും. റുഖിയ നടത്തുന്ന ആൾക്ക് ഒരു ഷർത്തുണ്ട്, അയാൾക്ക് തോന്നാൻ പാടില്ല ഞാൻ റുഖിയയിലായി ഇറങ്ങുന്നു. അല്ല ഓ റുഖിയ അത് പുള്ളി വീഡിയോ പകർത്ത, അത് കമ്പനി ക്ലിപ്പാക്കി കണ്ടോ, ഞാൻ ഓതിപ്പട ഇളകി, ഞാൻ ഓതിപ്പട മാറി, അവിടെ പാട് സുഖപ്പെട്ടു, ഇത് നാലാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുകൂടി കഴിഞ്ഞു. ഇത് റബ്ബിനുള്ള പ്രാർത്ഥനയാണ്, റബ്ബിനോടുള്ള മന്ത്രങ്ങളാണ്. പടച്ച റബ്ബാണ് ശിഫ നൽകുന്നവൻ. അള്ളാഹു നമ്മുടെ കയ്യാൽ ആ ഒരു ഖൈർ അവിടെ നടപ്പാക്കി എന്ന് മാത്രമേ ഉള്ളൂ. അത് നേരത്തെ പറയും ഇബ്നു ഉമറിനോട് തോൽക്കാൻ പറഞ്ഞപ്പോ ഞാൻ നബി അല്ലാന്ന്. കാരണം എന്താണ്? അങ്ങനെ ഇബ്നു ഉമറിന് എന്തൊരു പ്രത്യേകത ഉണ്ടെന്ന് മറ്റേ തോന്നുന്നുണ്ടെങ്കിൽ അത് വേണ്ടാന്ന്, അത് തന്റെ ഈമാൻ തെറ്റിപ്പോകാൻ കാരണമാകുമെന്ന് ഇബ്നു ഉമർ ഭയപ്പെട്ടു. അതുകൊണ്ട് അദ്ദേഹം പറയേ ഞാൻ നബിയല്ല. മറ്റൊരിക്കൽ ഇബ്നു ഉമർ പറഞ്ഞു എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അദ്ദേഹം പ്രാർത്ഥിച്ചു, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അപ്പൊ ഈ പറഞ്ഞാക്ക് തൃപ്തിയായില്ല. അദ്ദേഹം പറഞ്ഞു സിദ്, കുറച്ചുകൂടെയൊക്കെ എന്തെങ്കിലും അധികമായി ദ്വാരക്ക്, ഇത് പോരാ. അദ്ദേഹം വീണ്ടും പറഞ്ഞു റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അപ്പൊ ഇയാൾ വീണ്ടും പറഞ്ഞു സിദ്, ഇനിയും വർദ്ധിപ്പിക്കും. അപ്പോഴും അദ്ദേഹം പറഞ്ഞു റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അപ്പോഴും അദ്ദേഹം പറഞ്ഞു സിദ്, കൂട്ടിയത് പോരാ. ഇബ്നു ഉമർ ചോദിച്ചു, ഇനി എന്തോ എനിക്ക് വേണ്ടത് ചോദിച്ചു. ദുന്യാവിലെ ഹസനത്തും ആഖിറത്തിലെ ഹസനത്തും പറഞ്ഞു, നരകത്തിന് കാവലും പറഞ്ഞു, ഇനി അതിനപ്പുറം എനിക്ക് എന്താ വേണ്ടിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു പ്രവണത അവിടെ അംഗീകരിച്ചില്ല. നമ്മുടെ നാട്ടിൽ ദ്വാരക്കാൻ വേണ്ടി മാത്രം ചില ഉസ്താദന്മാർ ഒരു വയതൊന്നും പോലെ ദ്വാര സമ്മേളനത്തിന് മാത്രം അവരെ കൊണ്ടുവരും. ഓരും കാര്യം ദ്വാരുന്നാൽ അപ്പ കിട്ടുന്ന ഓരും ധാരണ, സംഘാടനം ധാരണ, സംഗതി കിട്ടും, പൈസ കിട്ടുക, ഇജാബത്തല്ല. അങ്ങനെ ഉണ്ടാകാൻ പറ്റൂല. അത് അയാളുടെ ഈമാൻ തെറ്റാൻ കാരണമാണ് എന്ന് പറഞ്ഞ പോലെ ഒരാൾ റുഖിയക്ക് വേണ്ടി മാത്രം നടക്കുക. പണ്ട് ചോടേറ്റാൻ പോയിരുന്നു, പിന്നെ ഇറച്ചി കച്ചവടം ഉണ്ടായിരുന്നു, മീൻ കച്ചവടം ഉണ്ടായിരുന്നു, അതൊക്കെ നിർത്തിയിട്ട് പിന്നെ റുഖിയക്ക് വേണ്ടി മാത്രം ഇരിക്കുക. അപ്പോൾ പറഞ്ഞു ഇത് ശരിയല്ല, എൻ്റെ ഈമാൻ തെറ്റിപ്പോകും, പിശാച്ച് പഴപ്പിക്കും. അതാണ് പിന്നെ നമ്മൾ കണ്ടത്. അതാണ് ഈ റഹ്മാനൊക്കെ ഒക്കെ സംഭവിച്ചത് തന്നെയാണ്. അങ്ങനെ ഏർപ്പാടില്ല. റുഖിയ ചെയ്തു കൊടുക്കാം, അത് ഒരാളെ സഹായിക്കുന്നതിന്റെ ഭാഗമായി ഭാര്യക്ക്, മക്കൾക്ക്, ഭർത്താവിന്, ഉമ്മാക്ക്, വാപ്പാക്ക്, സുഹൃത്തിന്, ഒരാൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ ചെയ്തു കൊടുക്കാം. അല്ല അതൊരു ഏർപ്പാടേക്കാണ് പരിധി സമയം വെച്ച് അവിടെ ഇരിക്കുക, എന്നിട്ട് ബുക്ക് ചെയ്ത് വരിക, അതിന് പരിശോധിക്കാനായി കുത്തിരിക്കുക, അങ്ങനത്തെ ഏർപ്പാടില്ല.
അങ്ങനെ റാക്കിയാകല്ലേ, എല്ലാവരും റാക്കിയാവാൻ. പണ്ട് അബ്ദുൽ ജബ്ബാർ മദീനി ഇവിടെ മലപ്പുറത്ത് വിശദ ക്ലാസ് ചോദിച്ചു, അല്ല എല്ലാ വീട്ടിലും അല്ല എല്ലാ നാട്ടിലും റാക്കി വേണമെന്ന് പറയുന്നു, മൗലിക്ക് എന്താ പറയുള്ളൂ? പറഞ്ഞു എല്ലാവരും റാക്കിയാവണം എന്നാണ്. എല്ലാവരും റാക്കിയാവണം, റുക്കിയ ചെയ്യാത്ത ആരുണ്ടാവും, എല്ലാവരും റുക്കിയ ചെയ്യാം, അതാ വേണ്ടത്, അതാണ് അസലി. അല്ല അതിന്റെ ഞാൻ പറഞ്ഞു വെച്ചാൽ അതിന്റെ പേരിൽ ഞാൻ റുഖിയ ശറിയൊന്നുമില്ല എന്ന് പറയാൻ നമ്മളെ കിട്ടില്ല. എന്നാ റുഖിയ ശറിയുടെ മറവിന് വല്ല തെറ്റായതുണ്ടെങ്കിലോ അത് തെറ്റാന്ന് വിളിച്ചു പറയും ചെയ്യും. ഇത് റുഖിയ ശറിയല്ല, അത് റുഖിയ ശിർക്കിയാണ്, ഇത് റുഖിയ ബിദഇയാണ്, അയാൾക്ക് റുഖിയത്താണ് വകുപ്പില്ലാത്ത ആളാണ്, റാക്കിയാവാൻ അർഹതയില്ലാത്ത ആളാണ് എന്ന് പറയാൻ പ്രശ്നമില്ല. അല്ലാതെ ഇത് ജന്നും ശൈത്താനും ബന്ധപ്പെട്ട ഏർപ്പാടാണ്, അവന്റെ ഈമാൻ തെറ്റിപ്പോകും. ഇമാം അഹമ്മദിനെ കാലത്ത് ഒരാൾക്ക് ഇങ്ങനെ പിശാച്ച് ബാധ ഉണ്ടായപ്പോ ഇമാം അഹമ്മദിനടുത്ത് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ പ്രശ്നമുണ്ട്. ഇമാം അഹമ്മദ് തന്റെ ചെരുപ്പ് കൊടുത്തയച്ചു എന്നാണ്, ചെരുപ്പ് കൊടുത്തയച്ചു. വേണമെങ്കിൽ ഞാണ്ട് വരാന്ന് പറഞ്ഞ ആള് പറഞ്ഞു. ഈ ചെരുപ്പെടുത്തിയപ്പോൾ മറ്റാക്കി ഇളകാൻ തുടങ്ങി. എന്ന് ഇമാം അഹമ്മദിന്റെ ചെരുപ്പാണ്. ഇമാം അഹമ്മദ് വേണമെങ്കിൽ വരാന്ന് വിടേ വേണ്ട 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 ഞങ്ങൾ വന്ന് പോയിക്കോളാം, അതോട് ഇമാന്റെ പ്രശ്നം തീർന്നു എന്നാണ്. അത് ഇമാം അഹമ്മദിന് അതിനനുസരിച്ച് ഈമാനും തക്കവയും ഇൽമൊക്കെ ഉണ്ട്. അത് കണ്ട് നമ്മൾ ചെരുപ്പെടുത്തയച്ചാൽ ആ ചെരുപ്പം തൂങ്ങി അങ്ങോട്ട് വരും, എന്നാ അന്നെ ഞാൻ കാണിച്ചു തരാന്നിട്ട്. ഇത് നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇബ്നു തൈമിയ്യ റഹ്മത്ത് അങ്ങനെ ചെയ്തില്ല, ഇബ്നു ഖയ്യിം അങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഇബ്നു തൈമിയ്യ നമ്മൾ ഇവിടെ കിടക്കുന്നു. അവർക്കത് ന്യായങ്ങൾ ഉണ്ടാകാം, അവർ അതിന് മാത്രം ഇൽമും ഈമാൻ തഖ്വയും എവിടെ റൂട്ട് മാറാ എല്ലാം കൃത്യമായി അറിയുന്ന മനുഷ്യന്മാർ. നമ്മൾ ഒന്നുമില്ലാത്തവർ, ഖുർആൻ പോലും മര്യാദയ്ക്ക് ഒന്നും അറിയാത്തവരാണ് ഇതേറ്റടക്കുന്നത്. അതൊന്നും ന്യായീകരിക്കാൻ വകുപ്പുള്ളതല്ല, അതൊന്നും റുഖിയ ശറിയ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ പറ്റിയതുമല്ല. ഏതായിരുന്നാലും സഹോദരങ്ങളെ, അവസാനിപ്പിക്കുകയാണ്. പ്രമാണത്തിൽ സ്ഥിരപ്പെട്ടു വന്ന ഒന്നിനെ നിഷേധിക്കാൻ നമ്മളില്ല, സ്വന്തമായി വ്യാഖ്യാനിക്കാൻ നമ്മളില്ല. അത് അഖീദയാവട്ടെ മറ്റു കർമ്മകാര്യങ്ങളാവട്ടെ. എന്നാൽ ഈ റൂട്ടാണ് മാറിയാൽ അതൊക്കെ വേണ്ടി വരും. അപ്പോഴാ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ വരെ വേറെ വ്യാഖ്യാനം പറയേണ്ടി വന്നത്, വതആവനു ബിർരി വത്തഖ്വ എന്ന ആയത്തിന് അല്ലാത്ത ഇല്ലാത്ത അർത്ഥം പറയേണ്ടി വന്നത്. അങ്ങനെ എത്ര എത്ര ആയത്തുകൾ. ഇനി വിശ്വാസം മാത്രമല്ല, കർമ്മത്തിലും. മാസം കണ്ടാ നോമ്പ് വയ്ക്കുക, മാസം കണ്ടാ പെരുന്നാൾ വയ്ക്കുക എന്ന് നബി വ്യക്തമായി പറഞ്ഞ ഹദീസാണ്. ഇതുവരെ കൊടുത്തിട്ട് 3 മാസം മതി, ബാക്കി 9 മാസം നോക്കണ്ട, അത് കലണ്ടർ നോക്കിയാൽ മതി എന്ന് വരെ പറയാൻ ഓർക്ക് പറ്റിയിരുന്ന ഈ മൻഹജ് വിട്ടപ്പോഴാണ്. ആ മൻഹജാണ് വിട്ടപ്പോഴാണ് 9 മാസം കലണ്ടർ നോക്കിയാൽ മതി, 3 മാസം മാത്രം ആകാശത്ത് നോക്കുക എന്ന് പറയുന്ന വിചിത്രമായ വാദം. അങ്ങനെ വാദിക്കുന്ന ആരും ലോകത്തില്ല നമ്മളൊക്കെ മനസ്സിലാക്കുക. ഒന്നെങ്കിൽ 12 മാസം കണക്ക് നോക്കുന്ന മനുഷ്യന്മാരുണ്ട്, അല്ലെങ്കിൽ 12 മാസം മാനത്തേക്ക് നോക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഇത് 9 മാസം കലണ്ടർക്ക് 3 മാസം അങ്ങ് ആകാശത്ത് നോക്കുക എന്നുള്ള ഏർപ്പാട് ലോകത്താരും പറഞ്ഞേക്കണോ? അള്ളാഹു അഅലം. ഇങ്ങനെ വരെ പറയേണ്ടി വന്നത് മൻഹജ് വിട്ടപ്പോഴാണ്. ഇനി അവിടെ നിൽക്കൂല. കാലം മുന്നോട്ട് പോകും തോറും പല ഹദീസുകളും അസ്വീകാരയോഗ്യമായി മാറും, പല പ്രമാണങ്ങളെയും അപ്രാപ്യമായി മാറും. അതുകൊണ്ട് ശരിയായ മൻഹജിലേക്ക് മടങ്ങൽ മാത്രമാണ് പരിഹാരം. ഈ എല്ലാ വ്യതിയാനങ്ങളുടെയും അടിസ്ഥാനം ഈ അഭൗതിക കഴിവ് എന്ന ആ ബേസിൽ തന്നെയാണുള്ളത്. അവിടുന്നാണ് ബാക്കി എല്ലാ റൂട്ടും വഴിമാറി പോവുക. അതുകൊണ്ട് 100 കൊല്ലം മുജാഹിദ് പ്രസ്ഥാനം എന്താണോ പറഞ്ഞത് അവിടെ നിന്നാൽ രക്ഷപ്പെടാം. ഇനി ഈ വിഷയം പഠിക്കണോ? KM മൗലവി റഹിമഹുല്ലാഹ് എഴുതിയ അദ്ദുആ വൽ ഇബാദ എന്ന പുസ്തകമുണ്ട്. അറബി മലയാളത്തിലാണ്. കേരള ജംഇയ്യത്തുൽ ഉലമ 1932 പുറത്തിറക്കിയ പുസ്തകമാണ് അദ്ദുആ വൽ ഇബാദ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥന, തേട്ടങ്ങൾ, എപ്പോഴാ ദുആ ആവുക, എപ്പോഴാ ദുആ അല്ലാതെക്കുക, എന്താണ് കാര്യകാരണ ബന്ധം, ഇതെല്ലാം വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം നൽകിയ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് അത് പുസ്തകമാക്കി ഇറക്കിയത് അറബി മലയാളത്തിൽ. അത് പിന്നെ വിസ്ഡം ബുക്സ് ലിപി മാറ്റി മലയാളത്തിൽ ഇറക്കി. അറബി മലയാളത്തിനെ മലയാളത്തിലേക്ക് ആക്കിയിട്ട് അതേപടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അറബി മലയാളം അറിയാത്തവർക്ക് വായിക്കാൻ വേണ്ടി അതേ പറ്റിയൊരു പുസ്തകം അത് ഒന്ന് വായിച്ചു നോക്കിയാൽ നന്നാവും. കുഞ്ഞീദ് മദനി എഴുതിയ തൗഹീദ് ഇസ്ലാമിന്റെ ജീവൻ എന്ന പുസ്തകം, തൗഹീദ് ഇസ്ലാമിന്റെ അടിത്തറ എന്ന പുസ്തകം, അത് രണ്ടും KNM ആണ് പ്രസിദ്ധീകരിച്ചത്. മുജാഹിദ് സെന്ററിൽ പോയി എപ്പോഴും കിട്ടുക പുസ്തകം, അതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. അതേപോലെ ഉമർ മൗലവി എഴുതിയ ഫാത്തിഹയുടെ തീരത്ത് എന്ന പുസ്തകം, അതിന്റെ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ എന്ന ആയത്തിന്റെ വ്യാഖ്യാനം എന്ന് വായിച്ചു നോക്കുക. അവിടെയൊക്കെ വളരെ വ്യക്തമായി ഈ വക വിഷയങ്ങൾ പരാമർശിക്കുന്നുണ്ട്. ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് വിസ്ഡം പുസ്തകത്തെ ബുക്കുണ്ട്, തൗഹീദിന്റെ മൗലികത എന്ന പേരിൽ. KM മൗലവി മുതൽ ഓരോ പണ്ഡിതന്മാരും അവരുടെ പുസ്തകങ്ങൾ എഴുതി വെച്ചത് അപ്പടി കോട്ട് ചെയ്ത് ക്രോഡീകരിച്ചുണ്ടാക്കിയ പുസ്തകം തൗഹീദിന്റെ മൗലികത ഞാനാണ് ക്രോഡീകരിച്ചത്, വിസ്ഡം ബുക്സാണ് പുറത്തിറക്കിയത്. അത് വായിച്ചാൽ ഈ പറഞ്ഞ എല്ലാം അതിൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒന്ന് വായിക്കാൻ, ഒന്ന് പഠിക്കാൻ നമ്മൾ തയ്യാറാണ്. അന്ധമായ വിരോധവും അന്ധമായ പക്ഷപാതിത്വവും അത് ആരായാലും ആരോടായാലും നല്ലതല്ല. മറ്റു പലർക്കും വേണ്ടിയാണ് നമ്മൾ വാദിക്കുന്നത്, മറ്റു പലർക്കും വേണ്ടിയാണ് നമ്മൾ വാശി കാണിക്കുന്നത്, നമ്മുടെ പരലോകത്തിന് വേണ്ടിയല്ല. ആ ബോധം ഉണ്ടായാൽ നല്ലതാണ്. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. പ്രഗത്ഭനായ താബിഈ പണ്ഡിതനാണ് അബൂ ഹാസിം റഹിമഹുല്ലാ. വലിയ സാഹിദാണ്, വിരക്തിയുള്ള, തഖ്വയുള്ള, ഇബാദത്തിൽ മുഴുകിയ വലിയ ആലിമാണ് അബൂ ഹാസിം റഹിമഹുല്ലാ. ആ അബൂ ഹാസിമിനോട് അന്നത്തെ ഭരണാധികാരി ചോദിക്കുന്ന ചില ചോദ്യങ്ങളും അതേ നൽകുന്ന മറുപടികളുമൊക്കെ ഇമാം ദാരിമി തന്നെ സുനൻ ദാരിമിയിൽ സ്വഹിയായ പരമ്പര റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അന്നത്തെ ഭരണാധികാരി അബൂ ഹാസിമിനോട് ചോദിച്ച ചോദ്യമുണ്ട്, മൻ അഖ്സറുന്നാസി യാ അബാ ഹാസിം, അല്ലയോ അബൂ ഹാസിം, ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ നഷ്ടക്കാരൻ ആരാണ്? ജനങ്ങളിൽ ഏറ്റവും വലിയ നഷ്ടക്കാരൻ ആരാണ് അബൂ ഹാസിം? ഇതിന്റെ മറുപടി അഖ്സറുന്നാസ് മൻ ബാഅ ആഖിറതഹു ലിദുന്യാ ഗൈരിഹി, മറ്റൊരുത്തന്റെ ദുന്യാവിന് വേണ്ടി സ്വന്തം ആഖിറത്തിനെ വിറ്റവനാകുന്നു. സുബ്ഹാനല്ലാഹ്. മറ്റൊരുത്തന്റെ ദുന്യാവിന് വേണ്ടി സ്വന്തം ആഖിറം കച്ചവടം ചെയ്തവൻ. തന്റെ ദുന്യാവിന് വേണ്ടിയാണെങ്കിൽ ദുന്യാവിനെയും കിട്ടില്ലായിരിക്കാം. ഇത് മറ്റോന് വേണ്ടി, ഓനെ ന്യായീകരിക്കാൻ വേണ്ടി, അയാളെ വെള്ളപൂശാൻ വേണ്ടി, അയാളെ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി, അയാളെ പ്രസിഡന്റ് സെക്രട്ടറി ആക്കാൻ വേണ്ടി നമ്മളെ പരലോകം കളയാം. അതാണ് ഏറ്റവും വലിയ നഷ്ടക്കാരെന്നാണ്. നമ്മൾ അങ്ങനെ ആകാൻ പാടില്ല. KNM വേണ്ടി, അല്ലെങ്കിൽ വിസ്തത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഏത് സംഘടനയ്ക്ക് വേണ്ടി ആവട്ടെ, ഏത് നേതാവിന് വേണ്ടിയാകട്ടെ, നമ്മുടെ പരലോകം കളയാൻ പറ്റില്ല. ദീനെതിരായി നമ്മളെ വിസ്ഡം നേതൃത്വം ഒന്നിച്ചു പറഞ്ഞാലും ഇല്ല, അത് അംഗീകരിക്കാൻ നമ്മളില്ല എന്ന് പറയണം. അതാണ് ദീൻ. ദീനിലുള്ള കാര്യം പറയുന്ന കാലത്തോളം നമ്മളൊപ്പമുണ്ടാകും, എല്ലാ നിലക്കും അംഗീകരിച്ച് കൂടെ ഉണ്ടാകും. അതിനെതിരാണ് പറഞ്ഞാലോ, ഏയ് അത് നമ്മൾ അംഗീകരിക്കില്ല, അത് ചോദ്യം ചെയ്യാൻ പറ്റണം, ഒരു പ്രശ്നമില്ല. അത് പറ്റാതാകുമ്പോൾ നമ്മൾ പ്രയാസപ്പെടണം. KNM പറയാ ഒരു കാലത്ത് അള്ളാഹ് മാത്രമേ അഭൗതിക കഴിവുള്ളൂ, അപ്പൊ അത് അംഗീകരിക്കാം. 2012 പറയാ ജിന്നുമാർക്ക് അഭൗതികമാണ്, അപ്പൊ അത് അംഗീകരിക്കാം. അതില്ല. അങ്ങനെ അത് തക്ലീദ് എന്ന് പറയും. തക്ലീദിന് പോലും അത്ര ഉണ്ടാവില്ല. അത് ശരിയല്ല സഹോദരന്മാരെ. എന്നിട്ട് എന്താണ് അവിടുന്ന് പറഞ്ഞത് അത് അതേപടി വിശ്വസിക്കുക. ഒരു ക്ലിപ്പുണ്ട് കിട്ടി അതങ്ങനെ വിശ്വസിക്കുക. ഈ കണ്ട മനുഷ്യന്മാർക്ക് ജീവിച്ചിരിപ്പില്ലേ? ഒരു വാക്ക് ചോദിച്ചാൽ പോലെ, ഒന്ന് വിളിച്ചു ചോദിച്ചാൽ പോലെ നിങ്ങളെ പറ്റി കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണോ? ശരിയല്ല. കഴിഞ്ഞില്ലേ? അല്ല ശരിയാണ്, ജിന്നിനെ വിളിക്കാൻ നമുക്ക് അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞാലോ നിങ്ങൾക്ക് ധൈര്യമായി പ്രചരിപ്പിക്കാലോ. അല്ലാതെ ഒരുത്ത എവിടെ നുണ പറഞ്ഞതിന് അത് ക്ലിപ്പാക്കി അത് നമ്മൾ വാട്സപ്പിൽ കിട്ടുമ്പോഴേക്ക് എല്ലാ ഗ്രൂപ്പിലേക്കും വിട്ട് അതിന്റെ പേരിൽ ഒന്നും അറിയാത്ത ഈ നാട്ടിലെ സാധുവിനെ വിളിച്ചിട്ട് ഓൻ ജിന്നിന്റെ ആളാണ്, ഓൻ ശിർക്കിലാണ്, ഓൻ മുസ്ലിക്കാണ്, ഓൻ പള്ളിയിൽ നിന്ന് പുറത്തു പോകണം, ഓൻ ബാങ്ക് കൊടുക്കാൻ പാടില്ല, ഇഖാമത്ത് കൊടുക്കാൻ പാടില്ല, ഓനോട് ഇമാം വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും നഷ്ടം മറ്റെന്താണ്? എന്തിനാണ് ഈ വക കള്ള പ്രചാരണങ്ങൾ, ഈ ദുരാരോപണങ്ങൾ? ലിദുന്യാ ഗൈരിഹി, മറ്റൊരുത്തന്റെ ദുന്യാവിന് വേണ്ടിയാണ്. മറ്റൊരുത്തന്റെ ദുനിയാവിന് വേണ്ടി, അവന്റെ ഭൗതികമായ ലാഭങ്ങൾക്ക് വേണ്ടി നമ്മുടെ പരലോകം തുലക്കേണ്ടവരല്ല നമ്മൾ. അതാണ് ഇന്ന് പലപ്പോഴും സംഭവിക്കുന്നത്. നമ്മുടെ പ്രസ്ഥാനത്തിലാണെങ്കിലും ഈ ഇതര മറ്റു സംഘടനയിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. സമസ്താവട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ, എവിടെയാണെങ്കിലും പലപ്പോഴും നേതാക്കന്മാർക്ക് വേണ്ടി, അവരെ താല്പര്യങ്ങൾക്ക് വേണ്ടി, അവരെ സംരക്ഷിക്കാനും ന്യായീകരിക്കാനും വേണ്ടി എന്തു കളവിനും കൂട്ടുനിൽക്കുന്ന, ഏത് ഗീബത്തും പറയാൻ മടിയില്ലാത്ത, എന്ത് തോന്നിവാസം ചെയ്യാൻ മടിയില്ലാത്തവരായി മനുഷ്യന്മാർ അധപതിക്കുകയാണ്. നമ്മളെങ്കിലും അതിൽ മുക്തരായി നിൽക്കണം. നമ്മളെ സംബന്ധിച്ച് പ്രതിപത്തി പടച്ച റബ്ബിനോടെയുള്ളൂ, പ്രമാണങ്ങളോടെയുള്ളൂ. അള്ളാഹ് പറഞ്ഞാൽ, റസൂല് പറഞ്ഞാൽ സമിഅ്നാ വ